എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ചാലിയാറിന്റെ പ്രധാന ഉപനദികളിലൊന്നായ പുന്നപ്പുഴയിലെ ജലവിതാനം ഉപയോഗിച്ച് ബൃഹത് ജലസേചന പദ്ധതിക്ക് ആലോചന. ജലവിഭവ വകുപ്പിന്റെ മഞ്ചേരി മേജർ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സാദിഖിന്റെ നേതൃത്വത്തിൽ പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തിയത്.
ഈ പുന്നപ്പുഴ കേന്ദ്രീകരിച്ചുള്ള ജലസേചന പദ്ധതി അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്, എങ്ങനെയാണ്?
അത് പുഞ്ചക്കൊല്ലിയിലൂടെ ഒഴുകിപ്പോകുന്ന പുന്നപ്പുഴ, അത് 4 കിലോമീറ്റർ വനത്തിലൂടെ കടന്നു പോകുന്ന, അതിന്റെ മേൽഭാഗം വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു കനാലിലൂടെ പിന്നെ ആനമറി ഡോർമെട്രിക്ക് സമീപമുള്ള വ്യൂ പോയിൻറ്റ് താഴെ ഭാഗത്തുള്ള ഏരിയയിലെത്തിക്കുക. അവിടെ ടൂറിസം വകുപ്പിലൊരു മിനി വാട്ടർ പാർക്ക് രൂപീകരിച്ച് അതിൽ നിന്നും റിസർവ് ഒഴുകിപ്പോകുന്ന വെള്ളം അത്തിത്തോട്ടിലൂടെ ഒഴുക്കി 6 കിലോമീറ്റർ ഒഴുകി വീണ്ടും പുന്നപ്പുഴയിലെത്തുന്നു. അതിനിടയിൽ ജീവിക്കുന്ന 5 പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ജലസേചന മാർഗമായിട്ടത് ഉപകരിക്കും. അതുപോലെ ടൂറിസം മേഖലയിൽ വ്യൂ പോയിൻ്റ്, അതിനോടനുബന്ധിച്ചൊരു വാട്ടർ പാർക്ക്, അങ്ങനെ ഗവൺമെൻറ്റിന് നല്ലൊരു വരുമാന മാർഗം കൂടി ഉണ്ടാവും അതിൽ. അത് മാത്രമല്ല, ഭാവിയിൽ നല്ല രീതിയിൽ ഉള്ള ഒരു ടൂറിസം മേഖലയായി വഴിക്കടവ് മാറാനും സാധ്യതയുണ്ട്. മറ്റു പഞ്ചായത്തുകളിലൂടെ വഴിക്കടവ് ഒഴികെ എടക്കര, ചുങ്കത്തറ, മൂത്തേടം ഈ പഞ്ചായത്തുകളിലൂടെ അതിന്റെ ജലസേചന മാർഗം നടക്കാൻ സാധ്യതയുണ്ട്. ഇത് മുൻകാലത്ത് ഇതിന് സർവേ ഒക്കെ നടന്നിരുന്നു. ആ പദ്ധതി തള്ളിപ്പോയി. ഇപ്പോൾ പുതുതായി നവകേരള സദസ്സിൽ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചുകൊണ്ട് നടക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കും എന്നുള്ളൊരു ഉറപ്പിന്മേലാണ് ഇവിടുത്തെ കർഷക തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഞങ്ങൾ ഇവിടെ എല്ലാവരും പാടെ കൂടിയിട്ട് ഒരു അപേക്ഷ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും അതിൽ ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം സന്ദർശിച്ച് അവർ ഈ എല്ലാ വകുപ്പുകളും ഏകോപിപ്പിക്കുമോ എന്നുള്ളൊരു ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. എല്ലാ വകുപ്പുകളും ഒരുമിച്ച് കൈകോർത്താൽ നല്ലൊരു പദ്ധതിയായിട്ട് ഇതിനെ വിജയിപ്പിക്കാൻ കഴിയും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാന്തർഭാഗത്തിലൂടെ ഒഴുകിയെത്തുന്ന പുന്നപ്പുഴയിലെ വെള്ളം കനാൽ വഴി എത്തിച്ച് വഴിക്കടവ് പഞ്ചായത്തിലെ കാർഷിക മേഖല പുഷ്ടിപ്പെടുത്താനും ഒപ്പം വാട്ടർ തീം പാർക്കിലൂടെ ടൂറിസം വികസനവുമാണ് പദ്ധതി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. നാടുകാണി ചുരത്തിലെ ഒന്നാം വളവിന് സമീപമാണ് വാട്ടർ തീം പാർക്ക് നോക്കിക്കാണുന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുഴുവനായും സമീപ പഞ്ചായത്തുകളായ മൂത്തേടം, എടക്കര പഞ്ചായത്തുകൾക്കും പദ്ധതി ഗുണകരമാവും.
പദ്ധതി യാഥാർത്ഥ്യമാവണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. 2.5 കിലോമീറ്ററോളം ദൂരത്തിൽ വനഭൂമിയിലൂടെ വേണം കനാൽ നിർമ്മാണം നടത്തേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം വരണ്ടുണങ്ങിയ വനമേഖലയ്ക്കും പദ്ധതി ഫലപ്രദമാകും. കാർഷിക അഭിവൃദ്ധി, ടൂറിസം വികസനം, മത്സ്യബന്ധനം, കുടിവെള്ളക്ഷാമ പരിഹാരം എന്നിവയ്ക്കെല്ലാം പദ്ധതി ഏറെ ഗുണകരമാവും. റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് സമർപ്പിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. സർവേ നടത്തുന്നതിന് വനം വകുപ്പിന്റെ അനുമതി തേടും. അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. അത്തിത്തോട് നീർത്തടാധിഷ്ഠിത പദ്ധതിയിലും മുമ്പ് ജലസേചന പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിരുന്നു. News bureau, Edakkara.
Real fruit power, real juices from Dabur.